ങ്കരൻ വിനായകനെ ആറുമുഖൻ സോദരനെ ശങ്കരൻ തിരുമകനെ ആന മുഗനായകനേ ആദിപരം പൊരുളാം സാരപരമേശ്വരനെ അലങ്കാര കവചമിതെ പാടിടവേ അരുൺ പുരിവായ ജകമെലാം പുഴ പെരവേ വൽവിനെ നീക്കിനൽ നൽവാൾവിനെ നീ അളിപ്പായ് ജഗതീസ ഹിമാരിവാസ നിവാരണ ലിങ്കേ സാരി കാത്തിടും കടത്തിളപ്പാ കൺ കണ്ട ദൈവമേ ഉടൻ അരുളും ഇവനപ്പാ സടം പോക്ക വന്ന ശങ്കരനേ കൃപാകരനേ സന്തണമപ്പ ശാന്തയാ പരമേ സാര പരമേശ്വരനെ തിരുച്ചേരെ പതിനവരുള പുറി